ആലപ്പുഴ ജനറൽ ആശുപത്രിയിലെ നിരവധി വാർഡുകൾ പ്രവർത്തിക്കുന്നത് ബലക്ഷയം സംഭവിച്ച് മേൽക്കൂര അടർന്ന് വീഴുന്ന കെട്ടിടത്തിൽ. സർജറി, അസ്ഥിരോഗം, നേത്രരോഗം തുടങ്ങിയ വിഭാഗങ്ങളിലെ രോഗികൾ ഇവിടെ കഴിയുന്നത് ഭീതിയോടെയാണ്. ഗവൺമെൻറ് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിലേക്ക് ഏതാനും വാർഡുകൾ മാറ്റാവുന്നതാണെങ്കിലും HMC അടക്കം അനാസ്ഥ കാട്ടുകയാണെന്ന് ആക്ഷേപം.
ഒരപകടം സംഭവിച്ചാൽ പരസഹായമില്ലാതെ ഓടിമാറാൻ പോലും സാധിക്കാത്ത അസ്ഥിരോഗം, സർജറി, നേത്രരോഗം എന്നിവയ്ക്ക് ചികിത്സയിൽ കഴിയുന്നവരുടെ വാർഡുകളാണ് തീർത്തും ബലക്ഷയം സംഭവിച്ച നിലയിലുള്ളത്. മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്ന ഈ വാർഡുകളിലെ ഭിത്തി പൊട്ടിമാറിയ നിലയിലും മേൽക്കൂരയിലെ കോൺക്രീറ്റ് അടർന്നു വീഴുന്ന നിലയിലുമാണ്. വാർഡുകൾക്ക് സമീപം പലയിടത്തും അപകട മേഖലയെന്ന് മുന്നറിയിപ്പും പതിച്ചിട്ടുണ്ട്. രോഗികളും കൂട്ടിരിപ്പുകാരും നടന്നു പോകുന്ന ഇടനാഴികളിലും മേൽക്കൂരയിലെ കോൺക്രീറ്റ് അടർന്നു വീണ് കമ്പികൾ തെളിഞ്ഞ നിലയിലാണ്. ഇവിടെ ഏത് നിമിഷവും അപകടമുണ്ടാകാവുന്ന സ്ഥിതിയാണുള്ളത്.
അവിടുത്തെ കോൺക്രീറ്റ് പാളികൾ, മുകളിലത്തെ കോൺക്രീറ്റ് പാളികളെല്ലാം ഏത് നിമിഷവും അടന്ന് വീഴത്തക്ക നിലയിലാണ്. കുറേ ഭാഗം തന്നെ ഓൾറെഡി വീണ് കഴിഞ്ഞു. അതേ കണക്ക് തന്നെ നേത്രചികിത്സാ ഭാഗം, അസ്ഥിരോഗ വിഭാഗം, അതിൻ്റെ പാസേജ്, ഇവിടങ്ങളിലൊക്കെ ഏത് നിമിഷവും രോഗികൾ അപകടാവസ്ഥയിൽപ്പെടാവുന്ന സ്ഥിതിയാണ്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അതിദാരുണമായിട്ടുള്ള സംഭവം നമുക്കറിയാം. ആ സംഭവം ആവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ അധികാരികൾ കണ്ണു തുറക്കൂ എന്നുള്ള അവസ്ഥയാണ് ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും അധികാരികളുടെ മുമ്പിൽ പല പല പ്രാവശ്യം എത്തിച്ചിട്ടുള്ളതാണ്. പക്ഷേ ജനപ്രതിനിധികളടക്കമുള്ളവർ ഇതിനകത്ത് യാതൊരുവിധ പരിഗണനയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
PWDയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ഈ വാർഡുകൾ തുടർന്ന് പ്രവർത്തിക്കുന്നതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വേണുഗോപാൽ പറയുന്നു. ഏതാനും വാർഡുകളെങ്കിലും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ സൗകര്യമുണ്ടെങ്കിലും HMC തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.